കർണാടകയിൽ പതിനാല് വിദ്യാർത്ഥികളെ ലൈംഗികമായി പീഡിപ്പിച്ചത് പ്രധാന അധ്യാപകൻ. ഇയാൾ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയാണ്. ബോലെ ഗ്രാമത്തിലെ ബരാബൈലു ഗവൺമെന്റ് ഹയർ പ്രൈമറി സ്കൂളിലെ പ്രധാന അധ്യാപകനായ ബൊള വഞ്ഞറക്കാട്ടെ സ്വദേശി രാജേന്ദ്ര ആചാരിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ പിലിയൂർ ഇച്ചോടി മഹാലിംഗേശ്വര ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്നിനും ഇടയിൽ ഇയാൾ വിദ്യാർത്ഥികളെ തുടർച്ചയായി പീഡിപ്പിച്ചു. കൂടാതെ ഒരു വിദ്യാർത്ഥിയുടെ സഹോദരിയുടെ മൊബൈൽ ഫോണിലേക്ക് അശ്ലീല ഫോട്ടോകൾ അയച്ച് ശല്യപ്പെടുത്തി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ രാജേന്ദ്ര ആചാരി ലൈംഗികമായി ഉപദ്രവിക്കുന്നതായി നിരവധി പരാതികളുണ്ടായിരുന്നു. തുടർന്ന് ഇയാൾക്കെതിരെ വീട്ടുകാർ പരാതി നൽകി. പീഡനം തുടർന്നതോടെ പോലീസിൽ അറിയിച്ചതാണ്. ഉടുപ്പി വനിതാ ശിശുക്ഷേമ വകുപ്പ് സ്കൂൾ സന്ദർശിച്ച് ഇയാൾക്കെതിരെ കേസെടുക്കുകയായിരുന്നു. പതിനാല് വിദ്യാർത്ഥിനികളിൽ നിന്ന് പരാതികൾ എഴുതി വാങ്ങുകയും ചെയ്തു.